സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനം. ഒരിക്കൽ പ്രസംഗികളുടെ പ്രഭുവായ ചാൾസ് സ്പർജൻ ഇങ്ങനെ പറഞ്ഞു: ദിവസവും മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾ വേണ്ടതുപോലെ ദൈവോന്മുഖമായി ജീവിക്കുന്നില്ല. മാനസാന്തരം എന്നത് രക്ഷാനുഭവത്തിൻ്റെ ആദ്യപടിയാണ്. സ്വന്തം പാപത്തെ ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ വെളിച്ചത്തിൽ കാണുകയും പാപത്തോടുള്ള ഒരുവന്റെ മനോഭാവം മാറ്റുകയും ചെയ്യുന്നതാണ് മാനസാന്തരം. യേശു കർത്താവിന് വഴിയൊരുക്കുവാൻ വന്ന യോഹന്നാനും തുടർന്ന് യേശു ക്രിസ്തുവും അനുബന്ധമായി ശിഷ്യന്മാരും ആദിമസഭാവിശ്വാസികളും മാനസാന്തരം പ്രസംഗിച്ചു എന്ന് ദൈവവചനത്തിലൂടെ നാം മനസ്സിലാക്കുന്നു. നാം പലപ്പോഴും ചിന്തിക്കുന്നത് മാനസാന്തര പ്രസംഗം കവലകളിലും കടലോരങ്ങളിലും കൺവെൻഷൻ പന്തലുകളിലുമാണ് ആവശ്യം, എനിക്കിനി ഒരു മാനസാന്തരം ആവശ്യമേയില്ല എന്ന് ചിന്തിക്കുന്നവരാണ് ഏറിയ പങ്കാളുകൾ. എന്നാൽ നമ്മുടെ മനോഭാവങ്ങളിലും പ്രവൃത്തികളിലും വാക്കുകളിലും ചിന്തകളിലും തുടങ്ങി ഏതെല്ലാം മേഖലകളിൽ മാനസാന്തരം ആവശ്യമുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് എഫെസോസ് സഭയോട് ഇങ്ങനെ ആവശ്യപ്പെടുന്നു: നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്നോർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. ഇത് ദൈവത്തിൻ്റെ ജനം എന്നും മറ്റ് പല ആത്മീയ ഗുണങ്ങളും ചേർത്ത് പറയാൻ യോഗ്യതയുമുള്ള ഒരു സഭയോടാണ് മാനസാന്തരപ്പെടണം എന്ന് ആവശ്യപ്പെടുന്നത്. അത് വളരെ ശ്രദ്ധേയമാണ്. സ്നേഹിതരെ, നാം ഓരോരുത്തരും പശ്ചാത്തപിച്ച് പാപത്തോടുള്ള ക്രിസ്തുവിൻ്റെ മനോഭാവത്തിലേക്ക് മടങ്ങി വരേണ്ടതുണ്ട്. നാം മാനസാന്തരപ്പെടാത്തിടത്തോളം ദൈവത്തോട് ദൈവം ആഗ്രഹിക്കുന്ന ഒരു ബന്ധത്തിൽ നമുക്ക് ജീവിപ്പാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഫലപ്രദമായ ഒരു പ്രാർത്ഥനാ ജീവിതമോ ആത്മീക വളർച്ചയോ നമുക്ക് അസാധ്യമാണ്. യെശയ്യാ പ്രവചനം അൻപത്തി ഒൻപതാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. അതേ സ്നേഹിതരെ, നമ്മുടെ അനുഗ്രഹങ്ങളുടെ തടസ്സങ്ങൾ നമ്മുടെ മാനസാന്തരമില്ലായ്മയാണോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ദൈവവചനവും പരിശുദ്ധാത്മാവുമാണ് പാപബോധത്തിലേക്ക് നമ്മെ നടത്തുന്നത്. നമ്മുടെ വാഗ്ദത്തങ്ങളും ദൈവിക അനുഗ്രഹങ്ങളും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തടയപ്പെടാൻ നാം അനുവദിച്ചുകൂടാ. ദൈവസന്നിധിയിൽ ഒരു മാനസാന്തരത്തിനായി നമുക്ക് അടുത്തു വരാം. അപ്പാ, ഞാൻ അങ്ങയോടും സ്വർഗത്തോടും പാപം ചെയ്തിരിക്കുന്നു എന്ന് ഹൃദയംഗമായി ഏറ്റുപറയാം. കർത്താവ് നിങ്ങളെ ആലിംഗനം ചെയ്യട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.